പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളെ കാണിക്കുന്നത് വയനാട് ജില്ലയിൽ പനമരം ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന, വയനാട് ജില്ലയിൽ പനമരം ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായിട്ടുള്ളൊരു 10 ഏക്കർ സ്ഥലം കേട്ടോ. ഒരു 10 ഏക്കർ സ്ഥലമാണ്. ഈ സ്ഥലത്തിൻ്റെ 4 സൈഡിലേക്കും ഗംഭീര വ്യൂ ഉണ്ട്. ഒരു റിസോർട്ടൊക്കെ ചെയ്യുവാൻ അനുയോജ്യമായിട്ടുള്ളൊരു സ്ഥലം കേട്ടോ. റിസോർട്ടിനും ഫാമിനും എല്ലാത്തിനും അനുയോജ്യമായിട്ടുള്ള സ്ഥലമാണ്. 10 ഏക്കർ സ്ഥലമുള്ളതിൽ 8 ഏക്കർ കരഭൂമിയാട്ടോ. 8 ഏക്കർ കരഭൂമിയാണ്. 2 ഏക്കർ വരുന്നത് വയലാണ്. ഈ സ്ഥലത്തൊരു വീടുമുണ്ട്. അതേപോലെ തന്നെ ഈ സ്ഥലത്തിൻ്റെ ബൗണ്ടറിയിലൂടെ നല്ലൊരു പുഴ ഒഴുകുന്നുണ്ട് കേട്ടോ. ഇത് കൂടാതെ കിണർ, കുളം എല്ലാം ഈ സ്ഥലത്തുണ്ട്. നനയ്ക്കുന്നതിന് വേണ്ടി സ്പ്രിംഗ്ലറൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ ഒരു സ്ഥലമാണ്. റോഡ് സൗകര്യമുണ്ട്. ടാർ റോഡ് ഫ്രണ്ടേജിലായി കിടക്കുന്ന സ്ഥലമാട്ടോ. നല്ല വ്യൂ ആണ് ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഈ സ്ഥലത്തിൻ്റെ വീഡിയോ ഞാൻ ഇതിൻ്റെ മുമ്പും ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ സ്ഥലത്തിൻ്റെ ടോപ്പിൽ നിന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മനോഹരമായിട്ടുള്ള വയലിൻ്റെ കാഴ്ചയൊക്കെ കാണുവാനുണ്ട് കേട്ടോ. വയലിൻ്റെ കാഴ്ചകളെല്ലാം കാണുവാനുണ്ട്. ഗംഭീരം തന്നെ, അടിപൊളി സ്ഥലമാണ്, സൂപ്പർ സ്ഥലമാണ്. ഇത് ഈ സ്ഥലത്ത് പണ്ടുണ്ടായിരുന്ന ഒരു കുളമാണ്. ഒരു റെഡിമെയ്ഡ് ഫിഷ് പോണ്ടാണ് ഈ കാണുന്നത്. ഇതിപ്പോൾ ഒഴിവാക്കിയിട്ടുണ്ട്. ചോദിക്കുന്ന വില ഒരു സെൻറ്റിന് 35,000 ഒരു ഏക്കറിന് 35 ലക്ഷമാണ് ചോദിക്കുന്നത്. ഈ പറയുന്ന വില നെഗോഷ്യബിളാണ്. അപ്പോൾ താല്പര്യമുള്ള ജെനുവൻ ബയ്യർമാരുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ വിളിച്ചിട്ട് വരിക.